നമസ്കാരം അമൃതാത്മാക്കളെ. ഇന്നു മുതൽ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപദർശന യോഗത്തിലെ ശ്ലോകങ്ങളാണ് നാം പാരായണം ചെയ്ത് പഠിക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവനും അകവും പുറവും വ്യാപിച്ചു നിന്നുകൊണ്ട് തൻ്റെ ഏകാംശം കൊണ്ട് ഈ ജഗത്തിനെ ഉള്ളിലൊതുക്കി സ്ഥിതി ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് വിഭൂതിയോഗം അവസാനിപ്പിച്ച ശേഷം ഭഗവാന്റെ ഇതുവരെയുള്ള ആത്മതത്വ വിവരണത്തിൽ കൂടി എൻ്റെ മോഹമെല്ലാം അകന്നിരിക്കുന്നു എന്ന് അർജുനൻ പറയുകയും തുടർന്ന് ഭഗവാന്റെ ഈ വിശ്വരൂപം കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അർജുനന് ഭഗവാൻ ദിവ്യ ചക്ഷുസ് നൽകി ഭഗവാന്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുന്ന അധ്യായമാണ് പതിനൊന്നാമത്തെ അധ്യായം. അതുകൊണ്ട് ഈ അധ്യായത്തിന് വിശ്വരൂപദർശനയോഗം എന്ന പേർ വന്നിരിക്കുന്നു. ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. അഥ ഏകാദശോധ്യായഃ വിശ്വരൂപദർശനയോഗഃ. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച അർജുന ഉവാച മദനുഗ്രഹായ പരമം. മത് അനുഗ്രഹായ പരമം, മൂന്ന് പദങ്ങൾ. മത് അനുഗ്രഹായ മദനുഗ്രഹായ മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസഞ്ജിതം. ഗുഹ്യം അധ്യാത്മസഞ്ജിതം. ഇവിടെ അധ്യാത്മസഞ്ജിതം, സം അത് കഴിഞ്ഞ് ജകാരം വന്നിരിക്കുന്നു, അതുകൊണ്ട് സഞ്ജിതം എന്നാണ് ഉച്ചരിക്കുന്നത്. ഇത് പലതവണ ആവർത്തിച്ച് വന്നിട്ടുള്ളതാണ്, ഒന്നുകൂടി സൂചിപ്പിക്കുന്നു അത്രമാത്രം. ഗുഹ്യമധ്യാത്മസഞ്ജിതം മൂന്നാമത്തെ വരി യത്വയോക്തം വചസ്തേന. ഈ വരിയിലെ പദങ്ങൾ യത് ത്വയാ ഉക്തം വചഃ തേന, അഞ്ച് പദങ്ങൾ. യത് ത്വയാ യത്വയാ യത്വയാ ഉക്തം യത്വയോക്തം വചഃ തേന വചസ്തേന യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. മോഹഃ അയം മോഹോയം മോഹോയം വിഗതോ മമ. രണ്ട് വരികൾ ചേർത്ത് ചൊല്ലാം. അർജുന ഉവാച അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസഞ്ജിതം മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസഞ്ജിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. പൂർണ്ണമായ ശ്ലോകം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസഞ്ജിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. ഒരിക്കൽ കൂടി. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസഞ്ജിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. രണ്ടാമത്തെ ശ്ലോകം. ഭവാപ്യയൗ ഹി ഭൂതാനാം. ഭവ അപി അയൗ ഹി ഭൂതാനാം. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ. ശ്രുതൗ വിസ്തരശോ മയാ. ത്വത്തഃ കമലപത്രാക്ഷ ത്വത്തഃ കമലപത്രാക്ഷ ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യയം. അവസാന വരിയിലെ പദങ്ങൾ മാഹാത്മ്യം അപി ച അവ്യയം, ച അവ്യയം ചാവ്യയം, മാഹാത്മ്യം അപി മാഹാത്മ്യമപി മാഹാത്മ്യമപി ചാവ്യയം. രണ്ട് വരികൾ ചേർത്ത് ചൊല്ലാം. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യയം ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യയം. പൂർണ്ണമായ ശ്ലോകം. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യയം. ഒരിക്കൽ കൂടി. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യയം. മൂന്നാമത്തെ ശ്ലോകം. ഏവമേതദ്യഥാർത്ഥത്വം. ഈ വരി ശ്രദ്ധിച്ച് ചൊല്ലണം.
ചൊല്ലണം.
ഈ വരിയിലെ പദങ്ങൾ ആദ്യം ശ്രദ്ധിക്കാം.
ശ്രദ്ധിക്കാം.
ഏവം ഏതത് യഥാ ആത്ഥ ത്വം.
ഏവം ഏതത് ത്വം.
ഏവം ഏതത് ഏവമേതത് ഏവമേതത് യഥാ ഏവമേതദ്യഥാ ഏവം ഏതദ്യഥാ ആത്ഥ ഏവമേതദ്യഥാ ഥ ഏവമേതദ്യഥാത്ഥത്വം ആത്മാനം പരമേശ്വര ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ ഐശ്വരം പുരുഷോത്തമ.
ഏവം ഏതത് ഏവമേതത് യഥാ ഏവമേതദ്യഥാ
രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. ഏവമേതദ്യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ഏവമേതദ്യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. പൂർണ്ണമായ ശ്ലോകം. ഏവമേതദ്യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഒരിക്കൽ കൂടി. ഏവമേതദ്യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.